നമസ്കാരം. nagachaitanyayum Sobhita ധൂലിപാലയും കുറിച്ച് ദിവസങ്ങളായി വാർത്തകളിൽ ഇടം പിടിക്കുന്നുണ്ട്. സത്യത്തിൽ ഇവരുടെ വിവാഹം കഴിഞ്ഞതിന് ശേഷമാണ് ഇരുവരും ശ്രദ്ധ നേടുന്നത്. എന്നാൽ ഇപ്പോഴിതാ നടൻ nagarjunaയും കുടുംബവും പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ സന്ദർശിച്ചതിന്റെ ചിത്രങ്ങളൊക്കെയാണ് സോഷ്യൽ മീഡിയയിൽ കത്തി നിൽക്കുന്നത്. ഭാര്യ അമല അക്കിനേനിയൻ, മകൻ nagachaintanya, മരുമകൾ ശോഭിത ധൂലിപാല എന്നിവരായിരുന്നു nagarjunaയോടൊപ്പം ഉണ്ടായിരുന്നത്. പാർലമെന്റ് ഹൗസിലെത്തി പ്രധാനമന്ത്രിയെ കണ്ട ചിത്രങ്ങൾ താരകുടുംബം സമൂഹ മാധ്യമങ്ങളിൽ പങ്കുവച്ചിരുന്നു. nagarjunaയുടെ പിതാവ് അക്കിനേനി നാഗേശ്വര റാവുവിനോടുള്ള ആദരസൂചകമായി പത്മഭൂഷൺ അവാർഡ് ജേതാവ് ഡോക്ടർ യാർലഗഡ ലക്ഷ്മി പ്രസാദിന്റെ അക്കിനേനി കാവിരാട് വ്യക്തിത്വ എന്ന പുസ്തകം കുടുംബം പ്രധാനമന്ത്രി മോദിക്ക് സമ്മാനിച്ചു. ശോഭിതയും nagachaitanyayum ചേർന്ന് ഇൻസ്റ്റഗ്രാമിൽ പങ്കുവച്ച പോസ്റ്റ് ഇതിനകം വൈറലായിട്ടുണ്ട്. പ്രധാനമന്ത്രിയോടൊപ്പം എടുത്ത ചിത്രങ്ങളാണ് ഇരുവരും പങ്കുവച്ചത്. ശോഭിത പ്രധാനമന്ത്രിക്ക് കൊണ്ടപ്പള്ളി ബൊമ്മലു നൃത്തം ചെയ്യുന്ന പാവകൾ സമ്മാനിക്കുന്ന ചിത്രവും ഇതോടൊപ്പം ഉണ്ടായിരുന്നു. ചിത്രത്തിൽ nagachaitanyayum അവരോടൊപ്പം ഉണ്ടായിരുന്നു. പാർലമെന്റ് ഹൗസിൽ ഇന്ന് നടന്ന യോഗത്തിന് ബഹുമാനപ്പെട്ട പ്രധാനമന്ത്രി നരേന്ദ്രമോദിജിക്ക് അഗാധമായ നന്ദി. ANR ഗുരുവിന്റെ സിനിമാ പാരമ്പര്യത്തിന് ആദരാഞ്ജലി അർപ്പിച്ചുകൊണ്ട് പത്മഭൂഷൺ അവാർഡ് ജേതാവ് ഡോക്ടർ യാർലഗഡ ലക്ഷ്മി പ്രസാദിന്റെ അക്കിനേനി കാവിരാട് വ്യക്തിത്വ അദ്ദേഹത്തിന് സമ്മാനിക്കാൻ കഴിഞ്ഞതിൽ എനിക്ക് അഭിമാനമുണ്ട്. അദ്ദേഹത്തിന്റെ ജീവിതകാലത്തെ പ്രവർത്തനത്തിനുള്ള നിങ്ങളുടെ അംഗീകാരം ഞങ്ങളുടെ കുടുംബത്തിനും ആരാധകർക്കും ഇന്ത്യൻ സിനിമാ പ്രേമികൾക്കും ഒരു അമൂല്യമായ സ്വീകരണമാണ്. എന്നെ അറിയാവുന്ന ആർക്കും അറിയാം ഞാൻ കൊണ്ടപ്പള്ളി ബൊമ്മലുകളെ എത്രമാത്രം സ്നേഹിക്കുന്നുവെന്ന്. അവയുള്ള ഓർമ്മകൾ തെന്നാലിയിലെ എന്റെ മുത്തശ്ശിമാരുടെ വീട്ടിൽ എന്റെ ബാല്യകാലം മുതലുള്ളതാണ്. പ്രധാനമന്ത്രിക്ക് അതിലൊന്ന് സമ്മാനമായി നൽകാൻ കഴിഞ്ഞതിൽ വളരെ സന്തോഷമുണ്ട്. കൂടാതെ ഈ പഴയ കരകൗശല വസ്തുക്കളെക്കുറിച്ചും ആന്ധ്രാപ്രദേശുമായുള്ള അതിന്റെ ജന്മദേശ ബന്ധത്തെക്കുറിച്ചും അദ്ദേഹത്തിന് എല്ലാം അറിയാമെന്ന് മനസ്സിലാക്കിയതിൽ വളരെ സന്തോഷമുണ്ടെന്നാണ് ശോഭിത പറയുന്നത്. എന്നാൽ ANR ഗൗരുവിന്റെ ജീവകാരുണ്യ പാരമ്പര്യത്തെ ബഹുമാനപ്പെട്ട പ്രധാനമന്ത്രി നരേന്ദ്രമോദിജി അഭിനന്ദിക്കുന്നത് കേട്ടപ്പോൾ അതിയായ സന്തോഷം തോന്നി. ചലച്ചിത്ര പ്രവർത്തകർക്ക് ഒരു പ്രധാന സ്ഥാപനം എന്ന നിലയിൽ അന്നപൂർണ സ്റ്റുഡിയോസിനോടും Annapurna college of film and മീഡിയയോടും അദ്ദേഹം കാണിച്ച ആദരവ്, ഈ ആദരണീയമായ അംഗീകാരം നമ്മളിൽ അഭിമാനവും നന്ദിയും നിറയ്ക്കുന്നുവെന്ന് nagarjunaയും അമലയും പോസ്റ്റ് ചെയ്തു. ഇതും ഇപ്പോൾ ശ്രദ്ധേയമാകുന്നു. Web desk Tatwamayi TV.